അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ റഹ്മത്തുൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 100-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള നാടിൻ്റെ മക്കൾ നന്മയുടെ പൂക്കൾ എന്ന ശീർഷകത്തെ, എന്ന പ്രമേയത്തെ ആധാരമാക്കി ഇത് വളരെ സന്തോഷമുളവാക്കുന്ന ഒരു സദസ്സാണ്. സമസ്തയുടെ 100-ാം വാർഷികം നാട് മുഴുവൻ ഉറ്റുനോക്കുന്ന മഹാസംരംഭം കാസർഗോഡ് നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി കൊച്ചു കുട്ടികളുടെ ഇതുപോലൊരു സംഗമം സംഘടിപ്പിച്ച SKSBV ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നാനാവിധ സമ്മേളനങ്ങൾ നടക്കുന്ന സമസ്തയുടെ 100-ാം വാർഷികത്തിൽ ഇതുപോലുള്ള ഒരു സെഷൻ, ഇതുപോലുള്ള ഒരു സംഗമം എന്തുകൊണ്ടും അനിവാര്യമാണ്. അത് ഭാവിയിലേക്ക് വളരെ പ്രത്യാശ നൽകുന്നതാണ്. ഞാൻ ദീർഘമായൊരു ഉദ്ഘാടന പ്രസംഗത്തിന് മുതിരുന്നില്ല, അതിൻ്റെ പ്രസക്തിയുമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അവർകൾ സംസാരിച്ചു. അനീസ് ഫൈസി മാവണ്ടിയൂർ അവറുകളുടെ ആമുഖം നടന്നു കഴിഞ്ഞു. ഇനി വിഷയത്തെ അധികരിച്ചുള്ള പ്രസംഗങ്ങളാണ് നടക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ളത്. വൈബിൻ്റെ പിറകെയോ നമുക്കുണ്ടൊരു വഴി, SK Basheer സാഹിബും മഹ്മൂൻ ഹുദവി സാഹിബും ഇവിടെ സംസാരിക്കാനിരിക്കുകയാണ്. കുട്ടികളുടെ ചിറ്റ് ചാറ്റ് പരിപാടിയും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് കാര്യമായ പ്രസക്തിയില്ലെങ്കിലും ഞാനിതിന് തുടക്കം കുറിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കൊച്ചു കുട്ടികളെ പല രീതിയിൽ വേട്ടയാടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. കുട്ടികൾ ഇരയാക്കപ്പെടുന്ന, പല രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള പ്രവണതകൾക്ക് കുട്ടികൾ ഇരയാക്കപ്പെടുന്ന തത്വശാസ്ത്രങ്ങൾ, ദുരുപയോഗങ്ങൾ, ആദർശ പ്രചാരണങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ പോലും നടത്തപ്പെടുന്ന വളരെ വിപരീത ഫലമുളവാക്കുന്ന രീതിയിലുള്ള ബോധവൽക്കരണങ്ങൾ, ഇതൊക്കെ ഇന്ന് നടക്കുകയാണ്. ഇംഗ്ലീഷിൽ പണ്ട് ഇപ്പോഴും പറയാറുണ്ട്, ചെറുപ്പക്കാരെ, കുട്ടികളെ, വിദ്യാർത്ഥികളെ ചില തത്വശാസ്ത്രങ്ങളിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പാഠ്യക്രമങ്ങളിൽ, പഠന സംവിധാനങ്ങളിൽ ഇടപെട്ട് കുട്ടികളുടെ മനസ്സ് മാറ്റിയെടുക്കുന്നതിന് ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. കാച്ച് the young എന്നാണത് പറയാ. Catch the young. ഇതേ വാക്ക് നമ്മുടെ നാട്ടിലും പ്രചാരത്തിലുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ വാക്കെടുത്ത് ഉദ്ധരിച്ചത്. കുട്ടികളെ പിടിക്കുക, ശരിക്കും അത് തന്നെയാണ് എൻ്റെ അർത്ഥം. ചെറുപ്പത്തിലൊക്കെ നമ്മുടെ മാതാക്കളും കുട്ടികളെ പറഞ്ഞ് പേടിപ്പിക്കും, കുട്ടികളെ പിടുത്തക്കാർ വരുന്നുണ്ട് എന്ന്. എന്തെങ്കിലുമൊക്കെ കുട്ടികളെ അനുസരണക്കേട് കാണിച്ചാൽ, കുട്ടികൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവരെ ഭക്ഷണം കഴിപ്പിക്കാൻ കുട്ടികളെ പിടുത്തക്കാർ വരുന്നുണ്ട് എന്ന് പറയും. അതേ വാക്കാണ് എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട് ഇംഗ്ലീഷിൽ, കാച്ച് the young, ചെറുപ്പക്കാരെ പിടിക്കുക. ഈ കുട്ടികളെ പിടുത്തം, ഇളം തലമുറയെ പിടിക്കുക, അവരുടെ മസ്തിഷ്കം, അവരുടെ ദിഷണയെ മാറ്റിയെടുക്കുക, ഇത് വളരെ കാര്യഗൗരവത്തോടുകൂടി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികളുടെ തലച്ചോറിൽ സ്വാധീനം ചെലുത്തുക, അവരുടെ ചിന്തകളെ മാറ്റിമറിക്കുക. കുട്ടികളവിടെ ശ്രദ്ധിക്കുക, മക്കൾ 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 മക്കൾ, എല്ലാവരും ശബ്ദം ഉണ്ടാക്കാതിരിക്കണം. ശബ്ദം ഉണ്ടാക്കിയാൽ ഇടപെടും. ചെറിയ കുട്ടികളെ സമ്മേളനമാണ്, അതുകൊണ്ട് കുറച്ചൊന്ന് ഞാൻ സദസ്സിൽ ഇടപെടുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ആവശ്യമില്ല അല്ലേ? ആവശ്യമാണ്. എല്ലാവരും മിണ്ടാതിരിക്കണം, ഇങ്ങോട്ട് നോക്കിയിരിക്കുക. ഉസ്താദുമാരൊക്കെ സംസാരിക്കാനുണ്ട്, വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. നിങ്ങൾ നല്ല കുട്ടികളാണ്. ഇത് സമസ്തയുടെ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഇത്രയും ചെറുപ്പത്തിൽ നാളെ നിങ്ങൾ ഓർക്കും, സമസ്തയുടെ 100-ാം വാർഷികത്തിൽ ഞാനും പോയിരുന്നു എന്ന് നാളെ പറയുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറും. അതിത്ര ചെറുപ്പത്തിൽ. അപ്പോൾ ഈ സദസ്സ് നിങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യ റസൂലിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഖ്യാതമായ ഒരു ഹദീസുണ്ട്, തിരുവചനമുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും ഇളയവരോട് കരുണ കാണിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല. ഇത് രണ്ടുണ്ടെങ്കിൽ സമൂഹം നേരെ പോവും. മുതിർന്നവരെ മുതിർന്നവരെന്ന് കരുതി മാനിക്കണം, ഇളയവരെ ഇളയവരെന്ന് കരുതി സ്നേഹിക്കണം, വാത്സല്യം കരുണ കാണിക്കണം. ഇത് രണ്ടും കുറഞ്ഞു പോണൊരു കാലമാണിന്ന്. മുതിർന്നവരോടുള്ള ബഹുമാനം പോയി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളോടുള്ള കരുണ, അത് കരുണ തന്നെ വേണം, വാത്സല്യം. എല്ലാവരും പറയാം അത് ധാരാളം ഇല്ലേ എന്ന്, വെറുതെ പറയണം, വെറുതെ പറയാണ്. കുട്ടികൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുക്കലല്ല കുട്ടികളോട് കരുണ കാണിക്കൽ, കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കലും അല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്താണ് കരുണയും സ്നേഹവും വാത്സല്യവും. അതൊരു ഉത്കൃഷ്ടമായ വികാരമാണ്. അതവിടെ ഇരിക്കട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വളരെ കലുഷമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. തെറ്റായ പ്രവണതകൾ, തെറ്റായ ബോധവൽക്കരണങ്ങൾ. കുട്ടികൾ മദ്രസയിൽ പോകുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്. നമ്മുടെ വിചാരം കുട്ടികൾ ഇങ്ങനെ വിദ്യാഭ്യാസം നേടുന്നു എന്നാണ്. ആ വിദ്യാഭ്യാസം ഉണ്ട്, ശരി തന്നെയാണ്. വേറൊരു വിദ്യാഭ്യാസമാണ് അവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. അത് നമ്മൾ കാണാതെ പോകരുത്. അത് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞാലും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു മദ്രസയിൽ ഒരു കുട്ടി പോണത് എത്ര നേരമായിരിക്കും? 2-3 മണിക്കൂർ. സ്കൂളിൽ പോകുന്ന എത്ര നേരമായിരിക്കും? ഏറിയാലൊരു 10 മണി മുതൽ 4 മണി വരെ കുട്ടി പോയേക്കും. പക്ഷെ കുട്ടി എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ വരെ തീന്മേശയുടെ മുമ്പിൽ, തീന്മേശയിൽ അല്ലെങ്കിൽ കുട്ടി ഇരിക്കുന്നിടത്ത് ഭക്ഷണത്തളികയുടെ മുമ്പിൽ മൊബൈൽ ഫോൺ വെച്ച് കൊടുക്കുന്ന, അത് കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന മാതാക്കളുടെ പിതാക്കളുടെയും കാലഘട്ടമാണ്. ഞാൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണതെന്ന്. ഭക്ഷണത്തെ വരെ ബാധിക്കും അത്. അത് മനഃശാസ്ത്രപരമായിട്ട് പോലും തെറ്റാണ്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒറ്റ സംഗതിയിലായിരിക്കണം മനുഷ്യൻ ഏർപ്പെടേണ്ടത്. മൊബൈലിൽ കാണുമ്പോൾ ചിലത് പേടിപ്പെടുത്തുന്നുണ്ടാവും, ചിലത് ഇഷ്ടപ്പെടുന്നുണ്ടാവും, ചിലത് ഇഷ്ടപ്പെടാത്തുണ്ടാവും, സങ്കടം വരുത്തുന്നുണ്ടാവും, പേടി വരുത്തുന്നുണ്ടാവും. ഇതൊക്കെ മനുഷ്യന്റെ ശരീരത്തിൽ സ്വാധീനം ചെലുത്തും. മൊബൈൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഗതിയല്ല. അതുകൊണ്ട് മൊബൈലിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ലഭിക്കുന്ന വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസത്തെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ള വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുന്നത് നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കലാണ്.
കുട്ടി മദ്രസയിൽ പോകുന്നുണ്ട്, കുട്ടി സ്കൂളിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായില്ല. കുട്ടികൾ വളരുന്ന സാഹചര്യം ഏതാണ്, അവരെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞാനതിൻ്റെ ഉദാഹരണമൊന്നും പറയുന്നില്ല. സോഷ്യൽ മീഡിയയിലെ ആഭാസകരമായി ബഹളമുണ്ടാക്കുന്ന ചില വ്യക്തികൾ അടുത്ത കാലത്ത് ചിലയിടത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരെ കാണാൻ തടിച്ചുകൂടിയത് ലക്ഷോപലക്ഷം കുട്ടികളാണ്. ഞെട്ടിപ്പിക്കുന്ന സംഗതിയാണ്. അപ്പോഴാണ് മുതിർന്നവർ പോലും ഇത് അറിയണത്, ഈ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഇത് അറിഞ്ഞതെന്ന്. പക്ഷെ അതൊരു സാമ്പിൾ കേസായിട്ട് ഏറ്റെടുക്കണം. സോഷ്യൽ മീഡിയയിലെ അസഭ്യം പറയുന്ന, സഭയിൽ പറയാൻ കൊള്ളാത്ത വാക്കുകൾ പറയുന്ന, മുതിർന്നവർക്കെന്നല്ല സമൂഹത്തിന് കുട്ടികൾക്ക് അപമാനം വരുത്തി വെക്കുന്ന രീതിയിൽ സമൂഹത്തിൽ ഇടപെടുന്ന ചില വ്യക്തികൾ, അവരാരാകട്ടെ, പ്രായമുള്ളവരാകട്ടെ പ്രായം കുറഞ്ഞവരാകട്ടെ, അവര് എവിടെയെങ്കിലും ഒരു അങ്ങാടിയിലോ മറ്റോ പ്രത്യക്ഷപ്പെടുന്നു എന്ന് കേൾക്കുമ്പോ ഉറുമ്പരിച്ച പോലെ പതിനായിരക്കണക്കിന് കുട്ടികൾ നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ തമ്പടിച്ചു കൂട്ടം കൂടി എന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ തെളിവാണ്. അത് നമ്മൾ പുറത്തേക്ക് കാണാത്തൊരു വിദ്യാഭ്യാസമാണ്. നമ്മളറിയുന്നില്ല കുട്ടികൾ ഇതിന്റെ സ്വാധീനത്തിൽപ്പെടുന്നത്. ഇവരെ നമുക്ക് തന്നെ അറിഞ്ഞൂടാ, ഈ വരുന്ന ആളുകളെ നമുക്കറിഞ്ഞൂടാ, ഇവർക്ക് എങ്ങനെയാണ് ഈ കുട്ടികളിൽ ഇത്ര വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്ന് അറിഞ്ഞൂടാ. ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് അധാർമികത വഴി ഉണ്ടാക്കാൻ പോകുന്ന അരാജകത്വത്തെ കണ്ടറിയണം. അതിനെതിരെ എല്ലാ ജനവിഭാഗങ്ങളും ബോധവാന്മാരാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ പറയാനുള്ളത്. അതിനനുസരിച്ച് പാഠ്യക്രമത്തിൽ മാറ്റം വരുത്തിയാ പോരാ, കുടുംബാന്തരീക്ഷം കുട്ടികൾക്ക് അതിനനുസരിച്ച് സംവിധാനിക്കണം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യങ്ങളിലൊന്ന് കുഞ്ഞുങ്ങളുടെ സംസ്കരണമാണ്. അത് മനഃശാസ്ത്രപരമായിട്ട് കുഞ്ഞുങ്ങളെ സംസ്കരിക്കാൻ ഉതകുന്ന ഒട്ടേറെ ഗൈഡൻസ് നമുക്ക് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ചില ഹദീസുകൾ മനഃശാസ്ത്രപരമായിട്ടുള്ള അത്തരം പഠനങ്ങൾക്കും ചിന്തകൾക്കും ഒരുപാട് കൈവഴികൾ തുറന്നു തരുന്നതാണ്. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നില്ല. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് ഇന്ന് കണ്ണോടിച്ചു നോക്കുമ്പോൾ വളരെ വിപുലമായ രീതിയിൽ കുട്ടികളെ പിടുത്തക്കാർ, ഞാൻ ആ ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കുകയാണ്, കാച്ച് the young, ചെറുപ്പക്കാരെ പിടിക്കുക. സിലബസ് വഴിയാണ് പണ്ട് പിടിച്ചിരുന്നത്. പണ്ട് പഠനക്രമങ്ങൾ വഴിയാണ്. ഒരു സിലബസ് മതി കുട്ടികളെ പിടിക്കാൻ.
ഫിറഔനെ കുറിച്ച് പറയുന്നിടത്തൊരു കവി പറയുന്നുണ്ട്, ഫിറഔന് ഒരബദ്ധം പറ്റിയല്ലോ, ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും ആൺകുഞ്ഞിനെയും കൊല്ലാൻ ഓർഡറിട്ട ഏകാധിപതിയായിരുന്നു ഈജിപ്ത് ഭരിച്ച ഫറവോൻ. അയാൾക്കെന്തേ ഒരു വിദ്യാലയം തുടങ്ങിയാ പോരാമായിരുന്നോ എന്ന് ചോദിക്കുന്ന ഒരു ഉറുദു കവിയെ ഞാൻ ഓർത്തു പോവുകയാണ്. ഒരു വിദ്യാലയം തുടങ്ങിയാൽ തന്നെ കുട്ടികളെ കൊല്ലാമല്ലോ എന്നാണ് ഈ ഉറുദു കവി ഉദ്ദേശിച്ചത്. ആ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, കുട്ടികളുടെ ഹൃദയത്തെ നശിപ്പിക്കുക. കുട്ടികൾ കാണുന്നതൊക്കെ പുതിയ കാര്യങ്ങളാണ്. മാതാവാരാണ്, പിതാവാരാണ്, ബന്ധങ്ങൾ എന്താണ്, അയൽപക്കം എന്താണ്, ഏതാണ് തെറ്റ്, ഏതാണ് ശരി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ വിവേചനം ആവശ്യമാണ്. നമ്മൾ തമീസ് എന്ന് പറയും. വിവേചനമില്ലാത്തവൻ മൃഗതുല്യമാണ്. മൃഗതുല്യനാണ് അല്ലെങ്കിൽ മൃഗതുല്യയാണ്. ഇന്നത് ആവാം, ഇന്നത് ആയിക്കൂടാ, ഇന്നത് ഇന്ന വഴിയാണ് ശരി, ഇന്ന വഴി തെറ്റാണ്. ഇതൊക്കെ കുട്ടികൾക്ക് പരിശീലിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കണം, സൗകര്യങ്ങളുണ്ടായിരിക്കണം. മറുഭാഗത്ത് കടുത്ത അക്രമവാസന വളർത്തുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. കുട്ടികൾക്ക് വേണ്ടത് എപ്പോഴും ശാന്തിയാണ്. ശാന്തമായ സമാധാനമുള്ള സമൂഹത്തിൽ കുട്ടികൾ വളരണം. അക്രമ പ്രവണത, ഹിംസാത്മക പ്രവണത, ചലച്ചിത്രം, കല, സാഹിത്യം എല്ലാം കടുത്ത ഹിംസ, വയലൻസ്, വയലൻസ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. അടുത്ത കാലത്ത് മലയാളത്തിലടക്കം ചലച്ചിത്ര രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കേരളത്തിന്റെ പഴയ കലാപാരമ്പര്യത്തെ തന്നെ നിഷേധിക്കുന്ന രീതിയിലുള്ളതാണ്. കേരളത്തിന് നല്ല കലാപാരമ്പര്യമുണ്ട്. നല്ല കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്ന, പ്രക്രിയകൾ നടന്നിരുന്ന നാടാണ് നമ്മുടെ കേരളം. പക്ഷേ ഇപ്പൊ അവിടെ കടുത്ത ഹിംസ പ്രചരിപ്പിക്കുക, വെട്ടുക, കുത്തുക, കൊല്ലുക, ഇത് തന്നെ കാണിച്ചു കൊടുക്കുന്ന, അതിനുള്ള എങ്ങനെ കൊല്ലാം, എങ്ങനെ കൊല്ലാം എന്ന് പരിശീലിപ്പിക്കുന്ന സിനിമകൾ ഈ അടുത്ത കാലത്ത് വളരെ കൊട്ടിഘോഷിക്കപ്പെട്ട് വന്നിട്ടുള്ള പല ചലച്ചിത്രങ്ങളും ഒന്നാം തരം ഹിംസയുടെ പരിശീലനങ്ങളാണ് നിർവഹിക്കുന്നത്. Training for violence. അത് രാജ്യം ഗൗരവത്തോടെ കാണേണ്ടതാണ്. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആവശ്യപ്പെടുകയാണ്, സർക്കാർ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. കല ഉപയോഗിച്ച്, സാഹിത്യം ഉപയോഗിച്ച്, കലാമാധ്യമങ്ങൾ ഉപയോഗിച്ച് കടുത്ത അക്രമ പ്രവണത എങ്ങനെ വളർത്താം, അതിൻ്റെ ചില വീഡിയോ ക്ലിപ്പുകളെങ്കിലും പലയിടത്തും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം സിനിമകളൊന്നും ഒരു പക്ഷേ കാണാൻ പോകണമെന്നില്ല, സിനിമ കാണണമെന്നില്ല, അതൊന്നും കാണാൻ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കുന്നിടയിൽ തന്നെ ഇതിൻ്റെ ക്ലിപ്പുകൾ വരും. അങ്ങനെയാണല്ലോ ഈ സോഷ്യൽ മീഡിയ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചിലപ്പോൾ വരും. എങ്ങനെ മുണ്ടിട്ട് മുറുക്കിയിട്ട് കൊല്ലാം, എങ്ങനെ വെട്ടിക്കൊല്ലാം, എങ്ങനെ ഈ അടുത്ത കാലത്ത് കൊട്ടിഘോഷിക്കപ്പെട്ട മലയാളത്തിലെ ചില ചലച്ചിത്രങ്ങൾ, ഞാനത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, ഹിംസയുടെ പരിശീലനമാണ് നിർവഹിക്കുന്നത്. എവിടെ എത്തും ഈ നാട്ടിലെ ഇളം സമൂഹം? അവിടെയാണ് SK SBV പോലുള്ള പ്രസ്ഥാനങ്ങളുടെ സംഘടനകളുടെ പ്രസക്തി. അഭിവന്ദനായ അധ്യക്ഷൻ സയ്യിദ് നിയാസ് അലി തങ്ങൾ, ഞാനിങ്ങോട്ട് കടന്നു വരും കാണുകയാണ്. കാരണം കുട്ടികളെ ബാധിക്കുന്ന എന്തും വളരെ വളരെ പ്രധാനമാണ്. ഈ കുട്ടികൾക്ക് ഇത്രയും പ്രായമുണ്ടോ എന്നുള്ളതുകൊണ്ട് കാര്യമായില്ല, അതുകൊണ്ടാണത് പ്രധാനമായി തീരുന്നത്. കുട്ടികളുടെ സ്ഥിതി എന്താ? മുതിർന്നവർ നയിക്കുന്നിടത്തേക്ക് അവർ പോവും, അവർ പോവും. ഈ അടുത്ത ദിവസം ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ 2 കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്ത് പോലീസുമായിട്ട് ബന്ധപ്പെട്ടത്, രണ്ടും കുട്ടികൾ പരിചയമില്ലാത്തവരുടെ കൂടെ ഇറങ്ങിപ്പോയതായിരുന്നു. പരിചയമില്ലാത്തവരുടെ കൂടെ കുട്ടികൾ ഇറങ്ങിപ്പോയതായിരുന്നു, കാണാനില്ലാതായി. ഒരു കുട്ടിയെ പിടിക്കുന്നത് ബോംബെയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ബോംബെയിലെ റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് ജില്ലാ SP-യുമായിട്ടൊക്കെ നിരന്തരം ബന്ധപ്പെട്ട് അവിടുത്തെ ക്യാമറയിലൂടെയാണ്, പോലീസിനെ സമ്മതിക്കണം, അപ്പൊ ഈ കുട്ടി ഇറങ്ങിപ്പോയിരിക്കുന്നത് ഒരു അജ്ഞാതനോടൊപ്പമാണ്, ഒരജ്ഞാതനാണ്. എത്ര പേടിപ്പെടുത്തുന്ന ഒരു സംഭവ വികാസമാണിത്. ഈ കുട്ടി കണ്ണുകൊണ്ട് നേരത്തെ കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത ഏതോ ഒരാൾ വിളിക്കുമ്പോഴേക്ക് വീട് വിട്ടിറങ്ങിപ്പോകാൻ മാത്രം ഈ കുട്ടികളുടെ മേൽ ഇങ്ങനെയുള്ള വ്യക്തികൾ ചെലുത്തുന്ന സ്വാധീനം ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ വിദ്യാഭ്യാസമാണ്. സോഷ്യൽ മീഡിയയെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഇടമായിട്ട് കാണുക. തെറ്റായാലും ശരിയായാലും അതൊരു എഡ്യൂക്കേഷനാണ്. ആ എഡ്യൂക്കേഷന്റെ ദുരന്ത ഫലങ്ങളെ കണ്ടുകൊണ്ട് അതിനെ തിരുത്താൻ ഇവിടെ ഒരു വിഷയം തന്നെ ഉണ്ട്. വളരെ നന്നായി. വൈബിന്റെ പിറകെയോ. ബഹുമാനപ്പെട്ട മഅ്മൂൻ ഹുദവി സാഹിബ് ആ വിഷയം അവിടെ അവതരിപ്പിക്കാനിരിക്കുകയാണ്. അദ്ദേഹം അത് വളരെ നന്നായി കൈകാര്യം ചെയ്യും എന്നെനിക്കുറപ്പുണ്ട്. അത് തന്നെയാണ് പറയേണ്ട പ്രധാനപ്പെട്ട വിഷയം. അത് തന്നെയാണ് പറയേണ്ടത്. എനിക്ക് തീരെ മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ഈ മനുഷ്യനിങ്ങനെ ഈ മൊബൈലുമായിട്ട് ഇത്രയധികം ഇൻവോൾവ് ആവുന്നത് എനിക്ക് തീരെ മനസ്സിലാകാത്ത കാര്യമാണ്. അതിപ്പോൾ ഈ കുട്ടികളുടെ കാര്യം എന്ന് പറയണ്ട, കുട്ടികളെക്കാൾ കഷ്ടമാണ് ചില മുതിർന്നവരുടെ കാര്യം. ഒരു വേദിയിൽ വന്നിരുന്നാൽ അവിടെ മൊബൈൽ നോക്കുന്നവർ, ഒരു സദസ്സിലിരുന്നാൽ അവിടെ മൊബൈൽ നോക്കുന്നവർ, ചിലർ വലിയ വലിയ സദസ്സിലേക്ക് വരുന്നത് മൊബൈൽ നോക്കാനാണോന്ന് തോന്നിപ്പോവും. സ്റ്റേജിലിരുന്ന് യാതൊരു ലജ്ജയും കൂടാതെ ആരെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഴുവൻ സമയവും എന്ത് മെസ്സേജാണ് ഇത്തരം ആളുകൾ പുതിയ തലമുറക്ക് കൊടുക്കുന്നത്? ഒന്ന് മാറ്റി വെച്ചൂടെ? അവരറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. പല വിദേശ രാജ്യങ്ങളിൽ, അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് അവരുടെ പൗരന്മാരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പരിഷ്കരണം സ്ക്രീൻ ടൈം കുറച്ചു കൊണ്ടുവരാനുള്ള അവരുടെ നടപടിക്രമങ്ങളാണ്. സ്ക്രീൻ ടൈം, ഒരാൾ മൊബൈൽ ഒരു ദിവസം എത്ര സമയം ചെലവഴിക്കുന്നു, അതാണ് സ്ക്രീൻ. ഇതുണ്ടോ ഇവിടെ ചിറ്റ്ചാറ്റിന് കൊടുത്തിരിക്കുന്ന ശീർഷകം സ്ക്രോൾ ലെസ്. ഈ ഉദ്ദേശം വെച്ചിട്ട് തന്നെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Yes, score more, scroll less. കുറഞ്ഞ് മാത്രം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മൊബൈൽ ഉപയോഗിക്കാം. ഏത് സമയവും മൊബൈലിൽ കെട്ടിമറിഞ്ഞാൽ, അതോടൊപ്പം കിട്ടിയ ഒരവസരമായതുകൊണ്ട് ഞാൻ പറയട്ടെ, അതിനനുസരിച്ച് കുട്ടികൾ വായനയിൽ നിന്ന് അകലുകയും ചെയ്യുന്നു. അതും കൂടി പറഞ്ഞാൽ ചിത്രം പൂർത്തിയാകുന്നാണ് എൻ്റെ വിശ്വാസം. കുട്ടികളെ, കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇവിടെ ഇരിക്കുന്നവരോട് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. SKSBV സമ്മേളനത്തിൽ സമസ്തയുടെ 100-ാം വാർഷികത്തിൽ ഇവിടെ നടക്കുന്ന സംസാരം നാളെ ആയിരക്കണക്കിന് കുട്ടികൾ കേൾക്കും എന്ന് ബഹുമാന്യരായ വേദിയിലുള്ളവർ വരെ സാക്ഷി നിർത്തി എനിക്ക് പറയുന്നതിൽ അഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. എങ്കിൽ കുട്ടികളെ, വായനക്ക് പകരം വായന മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ എത്ര മൊബൈൽ കൊണ്ടും ഒരു പേജ് വായിച്ചാലുള്ള ഗുണമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇഖ്റ ബിസ്മിയിലേക്ക് മടങ്ങണം. വായിക്കുക, വായിക്കുക. സൃഷ്ടിച്ച രക്ഷകന്റെ നാമധേയത്തിൽ വായിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് നിർത്താം. അപ്പം ഞാൻ എൻ്റെ ഈ മഹത്തായ സമ്മേളനത്തിലെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നത്, ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത് ഇഖ്റ ബിസ്മിയോടുകൂടിയാണ്. മദ്രസയിൽ പോയിട്ട് ചെയ്യുന്ന പോലെ ഓതുക, പഠിക്കുക, വായിക്കുക. അത്യാവശ്യ കാര്യത്തിന് മൊബൈൽ നോക്കണ്ടെന്നല്ല പറയണത്. മൊബൈൽ ഒരുപാട് ഉപകാരങ്ങൾ കിട്ടാനുണ്ട്. പക്ഷെ അത് തന്നെ ഒരു ഏർപ്പാടാക്കാൻ പറ്റില്ല. മൊബൈലും നിർമ്മിത ബുദ്ധിയൊന്നും രക്ഷക്കെത്തൂല. നിർമ്മിത ബുദ്ധിയൊന്നും ആഴമുള്ള അറിവ് തരൂല. ചിലപ്പോഴൊക്കെ പറ്റിക്കുകയും ചെയ്യും. നിർമ്മിത ബുദ്ധിയുടെ ഒക്കെ പിന്നാലെ പോയാൽ തെറ്റിദ്ധാരണകൾക്ക് അടിമപ്പെടും, പലപ്പോഴും വഞ്ചിക്കപ്പെടാൻ വരെ സാധ്യതയുണ്ട്. ശരിയായ വിവരമായിരിക്കില്ല ചിലപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് നേരായ മാർഗദർശനം കുട്ടികൾക്ക് ലഭ്യമാകട്ടെ എന്ന പ്രത്യാശയോടുകൂടി ഈ സമ്മേളനം ബഹുമാന്യരായ വേദിയിലുള്ള ഉസ്താദുമാരുടെ, പണ്ഡിതന്മാരുടെ, SKSBVയുടെ ചെയർമാൻ അഭിവന്ദനായി സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള ഇതിന് നല്ല നേതൃത്വം നൽകി SKSBVയുടെ പല പരിപാടികളിലും പങ്കെടുത്ത ഒരാളാണ് ഞാൻ. SKSSF എന്ന പോലെ എനിക്കൊരുപാട് ബന്ധങ്ങളും പരിചയങ്ങളും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളുമായിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ ഒത്തുകൂടൽ, നാടിൻ്റെ മക്കൾ നന്മയുടെ പൂക്കൾ, നാടിന് നന്മ വരുത്തുക, ജനങ്ങൾക്ക് നന്മ ചെയ്യുക, സമൂഹത്തിന് നന്മ ചെയ്യുക. നാട് എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടു, എല്ലാ മതം, എല്ലാ സമുദായം, എല്ലാ മനുഷ്യരും പെട്ടു. നാം പാർക്കുന്ന നാട് നമ്മുടെ രാജ്യം, ആ രാജ്യത്തിന് നന്മ ചെയ്യുക. അങ്ങനെയായിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കുക. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച രക്ഷകനായ റബ്ബിൻ്റെ പേരിൽ അവൻ്റെ നാമധേയത്തിൽ വായിക്കുക. ഇഖ്റഅ വ റബ്ബുക്കൽ അക്രം, വായിക്കുക. നിന്റെ രക്ഷിതാവ് അത്യുദാരനാകുന്നു, അങ്ങേയറ്റം മഹത്വമുള്ളവനാകുന്നു. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവനാണവൻ. ഈ ലോകത്ത് ഏറ്റവും നിലനിൽക്കുന്ന സാധനം പേനയാണ്. നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ പേന പോകുന്നു. പേന പോയോ? പേന പോയോ? ഇപ്പൊ പാർലമെന്റ് പേപ്പർലെസ് പാർലമെന്റ് ആക്കിയിരിക്കുകയാണ് സ്പീക്കർ. ഇന്ത്യയുടെ പാർലമെന്റ് പേപ്പറില്ല, ചോദ്യമൊക്കെ പോർട്ടലിൽ വരും MP-മാർക്ക്. അങ്ങനെ പല പരിഷ്കരണങ്ങളും. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം, ഇന്നലെ മിനിഞ്ഞാന്ന് ഡൽഹിയിൽ കേരള ഗവർണറെ പരിചയപ്പെട്ടു. കോട്ടക്കൽ പരിപാടിക്ക് വന്നപ്പോൾ അഭിവന്ദനായ കേരളത്തിൻ്റെ ഗവർണറെ. അപ്പം അദ്ദേഹം ബീഹാറിൽ സ്പീക്കറായിരുന്നപ്പോൾ ബീഹാറിലെ അസംബ്ലി പേപ്പർലെസ് അസംബ്ലി ആക്കിയ സ്പീക്കറാണ്. ഞാൻ അദ്ദേഹത്തോട് സ്റ്റേജിലിരിക്കുമ്പോൾ ചോദിച്ചു, താങ്കൾ അസംബ്ലി പേപ്പർലെസ് ആക്കിയ, പേപ്പറില്ലാത്ത അസംബ്ലി, അങ്ങനെയുള്ള പല നടപടിക്രമങ്ങളും നാട്ടിൽ നടക്കുന്നുണ്ട്, പുരോഗതിയാണത് ഒരർത്ഥത്തിൽ. പക്ഷെ ഞാൻ ചോദിക്കാണ്, എത്ര നിങ്ങൾ പേപ്പർലെസ് എന്ന് പറയുമ്പോഴും ഈ സാധനം ലോകത്ത് നിന്നില്ലാതാകുമോ? അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവനാണ് അല്ലാഹു. ഈ ആയത്തിറങ്ങുമ്പോൾ മക്കയിൽ പേനുണ്ടോ നിങ്ങൾ പരിശോധിക്കണം. ഈ ആയത്തിറങ്ങുമ്പോൾ മക്കയിൽ പേനുണ്ടായിരുന്നു, വളരെ അപൂർവം. ലബീദ് എന്ന കവിയുടെ വീട്ടിലേക്ക് ആളുകൾ ഓടിയെന്നാണ് പേന കാണാൻ ഇഖ്റ ബിസ്മിയുടെ ആയത്തിറങ്ങിയപ്പോൾ. പേന എന്ന് പറഞ്ഞാൽ ഇന്നത്തൊക്കെ പേനകളൊക്കെ വളരെ വളരെ പരിഷ്കരിച്ച പേനകളുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു വിറകിൻ്റെ കഷ്ണം, മുളക്കഷ്ണം, ഒരുണങ്ങിയ വിറകും കൊള്ളി മഷിയിൽ തൊട്ടാൽ അത് പേനയായി. അല്ലെങ്കിൽ പക്ഷിയുടെ തൂവൽ, അത് മഷിയിൽ തൊട്ടാൽ പേനയായി. പേന എന്നും ലോകത്തുണ്ടാവും. പേനയില്ലാത്തൊരു കാലം ഉണ്ടാവില്ല. പേനയില്ലാതാകുന്ന കാലം ലോകാവസാനമായിരിക്കും. അല്ലമ ബിൽ ഖലം. ഖുർആൻ ആ പേന എടുത്തു പറഞ്ഞു എന്നത് എത്ര പ്രധാനപ്പെട്ട ഒരു തത്വമാണ് എന്ന് ഓർക്കാൻ ഇടവരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കുട്ടികൾക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ SKSBVയുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി.